ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
Right vision ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് പറയേണ്ടതില്ലല്ലോ. വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ് വരവൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ 14 വേദികളിൽ. ഇന്ന് രണ്ടാം ദിവസമാണ്. ഇന്നലെ അതിഗംഭീരമായിട്ട് തന്നെ മത്സരം പറഞ്ഞ രീതിയിൽ തന്നെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. രാത്രി വലിയ മഴയായിരുന്നു. രാത്രി മഴ പെയ്തതും ഒരു അനുഗ്രഹമാണ്. മത്സരിക്കുന്ന സമയത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. നമ്മോടൊപ്പം ആദ്യം തന്നെ ഇന്ന് ഈ തത്സമയ സംരക്ഷണത്തിലേക്ക് ചേരുന്നത് ഈ പ്രോഗ്രാമിന്റെ അക്കാദമിക് ജനറൽ സെക്രട്ടറി സുരേഷ് സാറാണ്. അപ്പം എന്താണ് ആദ്യ ദിനത്തെ കുറിച്ചിട്ട് ചെറിയ വാക്കിൽ എന്താണ് നമുക്ക് പറയാനുള്ളത്? ഞാൻ പിടിക്കാം.
ആദ്യ ദിനത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യ ദിനം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ വൃത്തിയായിട്ട് തന്നെ സമയബന്ധിതമായി തന്നെ നമുക്ക് നടപ്പിലാക്കാനും പരാതികൾക്കിടയില്ലാതെ തന്നെ പൂർത്തീകരിക്കാനും കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ വൈകിട്ട് പെയ്ത മഴ, ആ മഴ നമുക്ക് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമായതുകൊണ്ട് നമ്മളെ പരിപാടിയെ ഒന്നും ബാധിച്ചില്ല. പക്ഷേ ഇന്ന് രാവിലെ നമുക്ക് അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്.
അതുകൊണ്ട് രാവിലെ 9:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ചൊക്കെ വൈകിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് രാവിലെ 9:30-ക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ മഴ പെയ്ത് ഇവിടെ മൊത്തം ചളിയായതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ കുട്ടികൾക്കും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു കുറച്ച് ഡിലേ. എന്തായാലും 10 മണിയോടുകൂടി ഇവിടെ എല്ലാ വേദികളും സജ്ജമാകും.
ഈ മഴയെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ വേദികളുടെ അറേഞ്ച്മെന്റ് ഒക്കെ മുൻകൂട്ടി തന്നെ ആ രീതിയിൽ തന്നെ ക്രമീകരിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
തീർച്ചയായും സാധാരണ നമ്മൾ തുണിപ്പന്തൽ ഇടുന്നിടത്ത് ടാർപോളിൻ ഉപയോഗിച്ചും അല്ലെങ്കിൽ ടിൻ ഷീറ്റ് ഉപയോഗിച്ചുമുള്ള പന്തലുകൾ ഇട്ടുകൊണ്ടും സ്റ്റേജുകളെല്ലാം തന്നെ മഴയെ നിന്ന് പ്രതിരോധിക്കാവുന്ന രീതിയിലുള്ളതായതുകൊണ്ടും നമുക്ക് പ്രശ്നമില്ലാതെ തന്നെ മത്സരങ്ങൾ തുടർന്നുകൊണ്ട് പോകാൻ സാധിക്കും.
അപ്പൊ ഇന്ന് രണ്ടാം ദിവസം വേദികളിൽ വലിയ ആകാംക്ഷയായിരിക്കും പ്രേക്ഷകർക്ക്. ഇവിടെ വന്നവർക്കറിയാം പ്രേക്ഷകർക്ക് ആകാംക്ഷ ഗ്ലാമർ ഇനങ്ങൾ ഏതൊക്കെയാണെന്ന്. അപ്പൊ അവർക്ക് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള തയ്യാറെടുപ്പായിരിക്കും. ഏതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഇനങ്ങൾ നമുക്ക് അറിയാൻ പറ്റുക?
ഇന്നത്തെ എന്ന് പറഞ്ഞാൽ കൂടുതൽ LP വിഭാഗം മത്സരങ്ങളെല്ലാം തന്നെ ഇന്ന് കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ആ വേദി ഒന്നില് LP വിഭാഗത്തിന്റെ ഭരതനാട്യത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം ആ വേദിയിൽ സംഘനൃത്തം LP HS HSS ഏറ്റവും അട്രാക്റ്റീവായ ഐറ്റം തന്നെയാണ്. അതും ഇന്ന് വേദി 1-ൽ നടക്കും. വേദി 2-ല് അനുകരണ ആണ് നടക്കുന്നത്. മിമിക്രി മത്സരം ഹൈസ്കൂൾ വിഭാഗത്തിന്റെ നടക്കുന്നു. മിമിക്രിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി രണ്ട് വിഭാഗത്തിനേ ഉള്ളൂ. പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്രാവശ്യം ഹയർ സെക്കൻഡറി വിഭാഗത്തിന് പാർട്ടിസിപ്പൻസ് ഇല്ല എന്നുള്ളതാണ് പ്രോഗ്രാം കമ്മിറ്റിയിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അതല്ല എനിക്ക് ഒന്ന് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോ LPയിലെ എല്ലാ വിഭാഗത്തിലും ആളുകൾ, കുട്ടികൾ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. അത് UPയിലേക്ക് വരുമ്പോൾ കുറയുന്നു, ഹൈസ്കൂളിലേക്ക് വരുമ്പോൾ, HSലേക്ക് വരുമ്പോൾ അത് ഇല്ലാതാവുന്നു എന്നുള്ള പ്രവണത ഈ സമയത്ത് കുട്ടികളുണ്ടോ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം LPയിൽ എന്ന് പറയുമ്പോൾ LPയിൽ ഈ കൂടുതൽ കുട്ടികളുടെ എണ്ണം കാണുന്ന LP സ്കൂളുകളുടെ ബാഹുല്യമുണ്ട്. ഇപ്പൊ നമ്മുടെ ഉപജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് 70ഓളം LP സ്കൂളുകളുണ്ട്. അപ്പോൾ ഒരു ഐറ്റത്തിൽ ഒരു കുട്ടി വരുമ്പോൾ അവിടെ 70 പേര് വരും. ആ സമയത്ത് UPയിലേക്ക് വരുമ്പോൾ അതൊരു 35 സ്കൂളുകൾ 35 ഉള്ളൂ. അപ്പൊ ആ 35 കുട്ടികളുടെ ആ സ്കൂളുകളുടെ പാർട്ടിസിപ്പേഷനേ ഉണ്ടാവുള്ളൂ. അതേപോലെ വരുമ്പോൾ ഹൈസ്കൂളുകൾ വരുമ്പോൾ ഒരു 21ഓളേ വരുള്ളൂ. ഹയർ സെക്കൻഡറി ആകുമ്പോൾ ഒരു 17ലേക്ക് ചുരുങ്ങും. അപ്പൊ അതാണ് വരുന്ന വ്യത്യാസം. കാരണം
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മുണ്ടത്തിക്കോട് നടന്ന കലോത്സവത്തിലൊക്കെ മിമിക്രിയിൽ HS ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കുറവ് HS ഇല്ല എന്നുള്ളത് വലിയൊരു
തീർച്ചയായും അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കും രാവിലെ തന്നെ പ്രോഗ്രാം നോട്ടീസ് നോക്കുമ്പോൾ അതിനകത്ത് HSSന്റെ കണ്ടില്ല. ഇനി എന്തെങ്കിലും എറർ സംഭവിച്ചതാണോ എന്നറിയാൻ വേണ്ടി ഞാൻ പ്രോഗ്രാം കൺവീനറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം കൃത്യമായി പറഞ്ഞു എൻട്രി വന്നിട്ടില്ല. അപ്പോൾ ഹയർ സെക്കൻഡറിയിൽ നിന്ന് ആ ഇനത്തിലേക്ക് മത്സരിക്കാൻ കുട്ടികൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ എന്താണ് കാരണം എന്നുള്ളത് നമുക്കറിയില്ല.
ഇനി മൂന്നാം രീതിയിൽ നോക്കുകയാണെങ്കിൽ
രണ്ടാം വേദിയിലും ഇത് കഴിഞ്ഞാൽ പിന്നെ മൂകാഭിനയമുണ്ട് ഹയർ സെക്കൻഡറിയുടെ. അതുപോലെ തന്നെ mono act UP HS HSS മൂന്ന് വിഭാഗത്തിന്റെയും രണ്ടാം വേദിയിലുണ്ട്. അപ്പോ മിമിക്രി ഈ അനുകരണ കലയിൽ പ്രാവീണ്യമുള്ള കുട്ടികളുടെ കുറവായിരിക്കാം സംഭവിച്ചെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ വേദിയിലേക്ക് പോകുമ്പോൾ അവിടെയും ഒരു എന്താ പറയുക, ആളുകൾ വളരെയധികം പ്രതീക്ഷയോടെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു ഇനമാണ് നാടോടി നൃത്തം. ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെ നാടോടി നൃത്തമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൈതൃകം വിളിച്ചു തോന്നുന്ന തിരുവാതിരകളി ഇന്ന് തന്നെയാണ് മൂന്നാമത്തെ വേദിയിൽ UP high school higher secondary നടക്കുന്നത്. UP വിഭാഗത്തിന്റെ സംഘനൃത്തവും അവിടെയുണ്ട്. എല്ലാ സ്റ്റേജുകളിലും ടൈറ്റ് പ്രോഗ്രാമാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് കുറച്ച് താമസം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അത് നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകണം. വെയില് ഇപ്പൊ വന്നിട്ടുണ്ട്. മഴ താമസിക്കുകയാണ് എങ്കിൽ നമുക്ക് മഴയുടെ പ്രതീക്ഷ ഇപ്പോഴും ഉണ്ടല്ലോ, അന്തരീക്ഷം അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ എല്ലാ പരിപാടിയും നമുക്ക് ഇന്ന് തന്നെ തീർക്കാവുന്ന രീതിയിൽ തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പിന്നെ വേദി 4-ലേക്ക് പോയാൽ അവിടെ ലളിതഗാനവും കഥകളി സംഗീതവുമാണ് നടക്കുന്നത്. വേദി 5-ല് സംഘഗാനം നടക്കുന്നു. അത് UP high school higher secondary വിഭാഗത്തിന്റെ ഒന്നിച്ച് നടക്കുന്നു. വേദി 6-ല് LP വിഭാഗത്തിന്റെ അറബി കലോത്സവത്തിന്റെ പദ്യം ചൊല്ലലും അറബിഗാന മത്സരവും നടക്കുന്നു. 7-ല് സംഘഗാനവും കഥ പറയലും നടക്കുന്നു. വേദി 8-ല് വീണ്ടും ജനറൽ കലോത്സവം തന്നെയാണ് വരുന്നത്. പദ്യം ചൊല്ലല് മലയാളം, അവിടെ UP HS HSS, അതുപോലെ തന്നെ ഇംഗ്ലീഷ് പദ്യം ചൊല്ലല് LP UP, പ്രസംഗം വേദി 10-ൽ നടക്കുന്നു. വേദി 11-ല് ശാസ്ത്രീയ സംഗീതം LP UP HS HSS നടക്കുന്നു. വേദി 12-ല് പദ്യം ചൊല്ലൽ നടക്കുന്നു. വേദി 13-ല് LP വിഭാഗത്തിന്റെ സംഘഗാനം നടക്കുന്നു. പദ്യം ചൊല്ലൽ കന്നഡയാണ് വേദി 14-ല് തുടങ്ങുന്നത്. LP UP HS HSS, പിന്നെ പ്രസംഗം കന്നഡ. അപ്പൊ ഇതിലേറ്റവും പ്രധാനമായ കാര്യം എന്ന് വെച്ചാൽ നമ്മള് മലയാളികള് ഇപ്പൊ കൂടുതലും മത്സരാർത്ഥികൾ വരുന്നവരായിട്ടായിട്ട് ഈ കന്നഡ തമിഴ് മത്സരങ്ങൾ മാറിയിട്ടുമുണ്ട്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പദ്യം ചൊല്ലലിലാണെങ്കിലും രണ്ടോ മൂന്നോ പാർട്ടിസിപ്പൻസ് ഉള്ളത് ഇപ്പൊ 10-35 പേര് വരെ എത്തിയിട്ടുണ്ട്. കന്നഡ പ്രസംഗത്തിന് വരെ കുട്ടികൾ എത്തി എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
മറ്റു ഭാഷകളിലെ കുട്ടികൾ അല്ലാതെ വരുന്നു അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോ നേരത്തെ നമുക്ക് ഉറുദു പിന്നെ നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന വിഷയമായതുകൊണ്ട് അതില് പദ്യവും സംഘഗാനം ഗസലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പഠിപ്പിക്കാത്ത ഉറുദു ഇല്ലാത്ത സ്കൂളുകളിലെ കുട്ടികളും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്, ഉറുദു പഠിക്കാത്ത കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്. എന്തോ എനിക്ക് തോന്നുന്നത് നമ്മുടെ ആ കോവിഡാനന്തരം ഒരുപാട് മാറ്റങ്ങൾ വന്നു. അന്ന് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു അതിപ്രസരം ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ കൂടുതൽ സമയം സോഷ്യൽ മീഡിയയിലായതുകൊണ്ട് ഇപ്പൊ എല്ലാവരും യൂട്യൂബ് നോക്കിയിട്ട് കുട്ടികളുടെ ശേഷികൾ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൂടെ പ്രകടിപ്പിച്ച് അവരത് വീണ്ടും വേദികളിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥയാണ് ഈ കന്നഡ, തമിഴ് അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ സ്വാധീനിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാവുന്നു.
എല്ലാ വേദികളായി അല്ലേ?
അപ്പൊ ഏകദേശം 14 വേദികളിൽ നമുക്ക് ഇന്ന് നടക്കുന്നു. 14 വേദികളും ഇപ്പോൾ അതിനകത്ത് ഒരു 4-5 വേദികൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി ബാക്കി വേദികൾ പുറകെ തന്നെ വരും. എന്തായാലും മെയിൻ വേദിയുടെ അവിടെയാണ് കുറച്ച് വെള്ളക്കെട്ട് കൂടുതലുണ്ടായിരുന്നത്. അതും നമ്മളൊരു പ്രത്യേക ആലോടുകൂടി എന്തായാലും സ്റ്റാർട്ട് ചെയ്യാന്നാണ് പ്രോഗ്രാമിൽ നിന്നിട്ട് വിവരം.
അപ്പൊ ഇന്നലെ ഞങ്ങൾ സംഘാടകരെ ഏറെക്കുറെ ഒരു 90% ഞങ്ങൾ ലൈവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അവരുടെ സംഘാടന മികവ് അറിഞ്ഞിട്ടുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. എല്ലാം റൈറ്റ് വിഷൻ തത്സമയം പ്രേക്ഷകരെ മുമ്പിലേക്ക് ഇന്നലെ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഇനി മുതൽ കുട്ടികളുടെ ഇതിനാണ്. സംഘാടകർക്ക് കുറച്ച് കുറയുമെങ്കിൽ കൂടി എന്നുവെച്ചാൽ കുട്ടികൾ ഒരുപാട് മത്സരങ്ങൾ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഗോത്രകലയൊക്കെ അടുത്ത ദിവസങ്ങൾ വരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. അപ്പൊ ഞങ്ങളിങ്ങനെ നല്ല കാര്യം പറയുന്നതിനിടയ്ക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കും കൂടി മാധ്യമപ്രവർത്തകർ ഞങ്ങൾ കണ്ണിൽ ആദ്യം കാണുക കുറവാണ്. ഞങ്ങൾക്ക് കണ്ടൊരു കുറവ് എന്ന് മാഷിനോട് അറിയിക്കാനുള്ളത്, കഴിഞ്ഞ തവണയൊക്കെ റിസൾട്ട് അതേത് ദിവസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം. ആളുകൾ ചോദിക്കുകയാണ് ആരാണ് മുന്നിലെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് ഉത്തരം നൽകാനാവുന്നില്ല. അതിന്റെ ഒരു കുറവ് നമുക്ക് വന്നിട്ടുണ്ട്.
അത് നമ്മൾ പ്രോഗ്രാം കമ്മിറ്റിയുമായിട്ട് അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. എന്ന് വെച്ചാൽ നെറ്റിന്റെ ഒരു ഇഷ്യൂ, നെറ്റിന്റെ സ്പീഡ് കുറവിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് സമയാസമയങ്ങളിൽ അപ്ലോഡ് ചെയ്ത് പോകാനുള്ള ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ പരമാവധി പ്രശ്നങ്ങൾ ഇന്ന് തന്നെ പരിഹരിച്ച് പരമാവധി റിസൾട്ടുകൾ ഇന്ന് തന്നെ എത്തിക്കാനുള്ള സംവിധാനത്തിലേക്കുള്ള ക്രമീകരണങ്ങൾ അവിടെ നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നടത്തി വരുന്നു. അപ്പൊ അത് പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ സംഘാടന മികവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ നാട്ടുകാർ ഇത് ഈ മേളയെ സ്വന്തം മേളയെ ഏറ്റെടുത്തുകൊണ്ട്, ഇന്നലെ ഞാനത് തന്നെയാണ് പറഞ്ഞത്, അവരാ വിഷയം ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിൽ സഹകരിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ പോകാൻ കഴിയുന്നു. ഇവിടെ വന്ന് ഒരാൾക്ക് പോലും ഭക്ഷണം കൊടുക്കാതെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്. നമ്മൾ എവിടെ പോയാലും നമുക്ക് പരാതി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് എന്താ സ്വാധീനം കാണിച്ചു, അല്ലെങ്കിൽ ഭക്ഷണം കിട്ടിയില്ല, ഇങ്ങനെയുള്ള അങ്ങനത്തെ ഒരു പരാതിയും ഇല്ലാതെയാണ് ഇന്നലത്തെ ദിവസം അവസാനിച്ചത്. ഇന്നും അങ്ങനെ തന്നെയായിരിക്കും.
ഈ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ മാഷേ, ഇവിടെ ഗംഭീര 14 വേദികളിൽ മത്സരം, 15-ാമത്തെ വേദിയിൽ മത്സരം അവിടെ ഭക്ഷണത്തിന്. അപ്പൊ വന്നവർക്കെല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പായസത്തിന്റെ വെറൈറ്റി ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങോട്ട് ഇന്നലെ എത്താൻ കഴിഞ്ഞില്ല, കാരണം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ജനങ്ങളെ എത്തിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങളവിടെ ഭക്ഷണ സെന്ററിലൊക്കെ പോകുന്നുണ്ട്. അപ്പം ഇന്നലത്തതും ഇന്നത്തെ എന്താണെന്നുള്ള സസ്പെൻസ് എന്തെങ്കിലും ഉണ്ടോ ഇന്ന്?
സസ്പെൻസ് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ വിഭവങ്ങളായിരിക്കും. അവരത് പായസത്തോടു കൂടി തന്നെയുള്ള ഒരു സദ്യ തന്നെയാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പായസത്തിൽ വലിയ അഭിപ്രായമാണ്, ഗംഭീരമായിട്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും അതിന് പാചകക്കാരൻ ഇവിടുത്തെ ഒരു പേരുകേട്ട ഒരു ദേഹണ്ണക്കാരൻ തന്നെയാണ് മധു. അപ്പൊ അദ്ദേഹത്തിന്റെ കൈപുണ്യം ഇവിടെ വന്നു. തീർച്ചയായിട്ടും നിങ്ങൾ റൈറ്റ് വിഷനെ ഞങ്ങൾ അങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇവിടെ തിരക്കുകൾക്കിടയിലായിരിക്കാം പോകാൻ പറ്റാണ്ട് വന്നത്. പക്ഷെ എന്തായാലും പോയിട്ട് ആ ഫുഡ് എക്സ്പ്ലോർ ചെയ്തേ പോരാവൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഇനി മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് മാഷ് ഇനിയും ചേർന്ന് വളരെ നന്ദി. രാവിലെ തന്നെ ഞങ്ങളുടെ ലൈവ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ജനങ്ങളിലേക്ക് ഈ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അറിവുകളും എത്തിച്ചേരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിന്റെ വേദികളതാ ഇങ്ങനെ ഉണരാൻ പോവുകയാണ്. ഗ്ലാമർ ഇനങ്ങളുമുണ്ട്.
Pazhassiraja Senior Secondary School since 2015. Play class to +1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.